നമുക്കറിയാം, ഇന്നിവിടെ തപസ്യ വായനശാല നടത്തുന്ന ഒരു ഏകദിന സെമിനാറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അറിവും അധ്യാപനവും എന്ന പ്രസക്തമായ വിഷയവുമായി ബന്ധപ്പെട്ടൊരു സെമിനാറാണ് ഇവിടെ നടക്കുന്നത്. തപസ്യ വായനശാലയെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകൾക്ക്, പ്രവർത്തനങ്ങൾക്ക് മാർഗദർശകമായി നിൽക്കുന്ന ഒരു വലിയ സ്ഥാപനം കൂടിയാണ് തപസ്യ വായനശാല. ഈ വായനശാലയുടെ പ്രവർത്തനങ്ങൾ ആദ്യകാലം മുതൽ തന്നെ വളരെ നന്നായിട്ട് മികച്ച നിലയിൽ ഇവിടെ നടന്നിരുന്നു. പല പല സെമിനാറുകളായും മറ്റു പല പല പരിപാടികളായിട്ട് ധാരാളം പരിപാടികൾ ഇവിടെ നടന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നമ്മുടെ വായനയോടുള്ള പൊതുവെയുള്ള ആളുകളുടെ വായനയോടുള്ള ആഭിമുഖ്യം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അത് മൊബൈല്, ഇൻ്റർനെറ്റ് മുതലായ ഇപ്പോഴത്തെ സാമൂഹിക മാധ്യമങ്ങളുടെ ഉയർച്ചയിലൂടെ വായന കുറച്ച് കുറഞ്ഞു പോയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. അവിടെയാണ് അത്തരത്തിലുള്ള വായനയെ ശക്തമാക്കാൻ വേണ്ടി തന്നെയാണ്, ശാക്തീകരണത്തിന് തന്നെയാണ് ഇത്തരത്തിലുള്ള വായനശാലകളുടെ പ്രസക്തി. തപസ്യ വായനശാല പോലെയുള്ള വായനശാലകളുടെ അവരുടെ ഇതിൻ്റെ സംഘാടകർക്ക് ഈ പ്രദേശത്തിലെ സാമൂഹികമായ ഉയർച്ചയ്ക്ക് സമൂഹത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളെ ഇല്ലാതാക്കുന്നതിനൊക്കെ ആയിട്ടുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് ഇവിടെ ഉള്ളത്. എന്തുകൊണ്ടും ഇന്നത്തെ ഈ ഒരു വിഷയം, അറിവും അധ്യാപനവും എന്നുള്ള വിഷയം, നമുക്കറിയാം, അറിവ്, അധ്യാപനം, അറിവ് നേടുക, അറിവ് പകർന്നു കൊടുക്കുക, ഇത് രണ്ടും തന്നെയാണ് ഒരു വ്യക്തിയിലുണ്ടാകേണ്ട അവശ്യം വേണ്ട ഗുണങ്ങൾ, അടിസ്ഥാനമായിട്ട് വേണ്ട സാംസ്കാരികമായ മൂല്യങ്ങളും സാമൂഹിക അവബോധത്തിനും ഒക്കെ തന്നെ ഒപ്പം തന്നെ ഈ അറിവും അടിസ്ഥാനമായിട്ട് വേണം. ഒരു വ്യക്തിക്ക് അവൻ്റെ കുഞ്ഞുനാളിൽ അവൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം തന്നെയാണ് ഏറ്റവും ആദ്യമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ അറിവിലൂടെ അവൻ വളർന്ന് വളർന്ന് മറ്റെല്ലാ അറിവുകളും നേടിയെടുക്കുന്നു. വിശാലമായ ലോകത്തിലേക്ക് വായനയുടെയും ഇപ്പോൾ വിവരസാങ്കേതിക വിദ്യയുടെ ഈ ഒരു ലോകത്ത് എല്ലാ തരത്തിലുള്ള അറിവുകളും അവൻ നേടിയെടുക്കാനുള്ള അവസരങ്ങൾ അവനുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ വായനശാല ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് നമ്മൾ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. വായനയും മറ്റ് എല്ലാ പ്രവർത്തനങ്ങളും ശക്തമായ നിലയിൽ നടത്താൻ നമ്മളെല്ലാവരും ഒറ്റ കൂട്ടായ്മയോടെ ഇവിടെ നടത്തേണ്ടതുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. സ്വാഗതം ആശംസിക്കലാണ് എൻ്റെ കർത്തവ്യം. ഞാനതിലേക്ക് കടക്കട്ടെ.
എഴുതി കൊടുക്കാം.
ഇന്നിവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ മുഖ്യപ്രഭാഷണം നടത്താനായി എത്തിയിരിക്കുന്ന പ്രശസ്തനായ പ്രഭാഷകൻ ശ്രീ VK Suresh Babu അവർകളെ ഞാൻ ഈ യോഗത്തിലേക്ക്, ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ആ വാക്ക് ശ്രദ്ധിക്കുക, സഹർഷം. ഒന്ന്
ഈ പരിപാടിയുടെ ഉദ്ഘാടനം നടത്താനായിട്ട് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത് ഈ പ്രദേശത്തിൻ്റെ പൊതുപ്രവർത്തകനും അധ്യാപകനുമായ ഈ നാട്ടുകാരനുമായ പ്രിയങ്കരനായ അർജുൻ നെടുങ്ങോട്ടൂർ അവർകളാണ്. അദ്ദേഹത്തിനെ ഈ യോഗത്തിലേക്ക് ആദരവോടെ ക്ഷണിക്കുന്നു.
ആദരവോടെ രണ്ട് വാക്കായി.
ഇവിടെ ഈ പരിപാടിക്ക് അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമാൻ KK Azeez അവർകളാണ്. അദ്ദേഹത്തെ സവിനയം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സവിനയം അത് പഠിക്കട്ടെ.
ഇവിടെ ആശംസകൾ അർപ്പിക്കാൻ എത്തിയ ഈ പ്രദേശത്തിൻ്റെ അധ്യാപികമാരായ രണ്ട് അധ്യാപികമാർ അംബിക ടീച്ചർ, ശ്രീമതി ഷഹില ടീച്ചർ എന്നിവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഹാർദമായി, ഹാർദവമായി അല്ല, ഹാർദമായി.
ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
എത്ര വാക്ക്? നാല് വാക്ക് എഴുതിയില്ല, ഇങ്ങനെ കിട്ടുക.
ഈ യോഗത്തിന് നന്ദി പ്രകാശിപ്പിക്കാനായി
ഷിയാബ്, അതൊക്കെ എഴുതിക്കണം ആ വാക്കുകൾ.
ഈ വായനശാലയുടെ ട്രഷററായ ഇതിൻ്റെ അമരക്കാരൻ, എല്ലാ തരത്തിലും ഇതിൻ്റെ പ്രവർത്തകനായ ശ്രീ ടി സിദ്ദിഖ് അവറുകളെ ഞാൻ ബഹുമാനപുരസ്സരം ഈ
ബഹുമാന പുരസ്സരം സ്വാഗതം. പരിപാടിയിലെ
പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ നാട്ടുകാർ
കൂടാതെ ഇവിടെ എത്തിയിരിക്കുന്ന സഹൃദയരായ നാട്ടുകാർ, മറ്റ് മാധ്യമപ്രവർത്തകർ, വിദ്യാർത്ഥികൾ, നിയമപാലകർ, മറ്റെല്ലാ അഭ്യുദയകാംക്ഷികൾക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട്
അധ്യക്ഷനെ
ഈ യോഗത്തിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നതിനായി ബഹുമാന്യനായ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ KK Azeez അവർകളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ നാശത്തിന് തന്നെ അത് കാരണമാകുന്നതാണ്.
അതുകൊണ്ട് അധ്യാപനവും അറിവ് എന്ന വിഷയത്തെക്കുറിച്ച് മുഖ്യപ്രഭാഷകൻ സവിസ്തരം പ്രസംഗിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വളരെയധികം പ്രയാസപ്പെട്ട് കണ്ണൂരിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നുള്ള നമ്മുടെ VK Suresh Babu സാറിനെ ആദ്യമായി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ സെമിനാറിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Azeez അവർകളാണ്. അദ്ദേഹത്തെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിലെ അധ്യാപിക അംബിക ടീച്ചർ, ഷൈല ടീച്ചർ എന്നിവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യട്ടെ. ഈ പരിപാടിക്ക് നന്ദി പറയാമെന്നേറ്റ ടി സിദ്ദിഖ് സാർ, തപസ്യ വായനശാലയുടെ ട്രഷററെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ശബ്ദവും വെളിച്ചവും തന്ന ഈ സൗണ്ട്സ്, അൽഫ സൗണ്ട്സിനെ ഞാൻ സ്വാഗതം പറയുകയാണ്. നമ്മുടെ ഈ സെമിനാർ വിജയിപ്പിക്കുന്ന ആവശ്യമായി ഹാളും മറ്റ് സൗകര്യങ്ങളും ചെയ്തു തന്നെ ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഉടമകൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ സെമിനാർ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമപ്രവർത്തകർ, നിയമപാലകർ, അതുപോലെ തന്നെ നമ്മുടെ ഈ സെമിനാർ സശ്രദ്ധം വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ നാട്ടുകാർക്കും ഞാൻ സ്വാഗതം പറയുന്നു. ഈ ചടങ്ങിൻ്റെ ആധ്യക്ഷ്യം വഹിക്കുന്നതിനും അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട Thiruvegappura panchayat president KK Azeez sir അവർകളെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പരിപാടി ആരംഭിക്കുകയാണ്. ആ പുറത്ത് നിൽക്കുന്ന ആളുകളൊക്കെ വേദിയിലേക്കൊന്ന് കയറിയിരിക്കുക. നമ്മുടെ സദസ്സ് ഭംഗിയാക്കേണ്ടതുണ്ട്. 7 മണിക്കാണ് നമ്മൾ പരിപാടി ആരംഭിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ 7:30 ആയിരിക്കുന്നു. ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി തപസ്യ വായനശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടിയാണെന്ന് മുൻപേ നമ്മൾ മനസ്സിലാക്കിയതാണ്, അറിഞ്ഞതാണ്. തപസ്യ വായനശാല എന്താണെന്ന് ഒന്ന് സൂചിപ്പിക്കുകയാണ്. വർഷങ്ങളായി ഒരു പറ്റം സാഹിത്യപ്രേമികൾ രൂപീകരിച്ച ഒരു സ്ഥാപനമാണ്. വർഷങ്ങളായി ഇവിടെ സംവാദങ്ങളും സാഹിത്യപരമായ ചർച്ചകളും ബോധവൽക്കരണ ക്ലാസ്സുകളും സമൂഹത്തിൽ നടക്കുന്ന വൈജ്ഞാനികമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഈ തപസ്യ വായനശാലയിലൂടെ നടക്കുന്നത്. ഇന്ന് മഹത്വമേറിയ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ സജീവമായ ചർച്ചകൾ നടക്കുന്നത്. അറിവും അധ്യാപനവുമാണ് ഇന്നത്തെ വിഷയം. ഒരുപാട് പ്രമുഖർ ഇനി സംസാരിക്കാനുണ്ട്. ഇതിനെക്കുറിച്ച് ഏറ്റവും നന്നായി ആധികാരികമായി സംസാരിക്കാൻ നമുക്ക് കിട്ടിയിരിക്കുന്ന മുഖ്യ പ്രഭാഷകൻ VK Suresh Babu sir ഇവിടെയുണ്ട്. അതോടൊപ്പം LP സ്കൂളിൽ ഇതിനെക്കുറിച്ച് നിരവധി കുടുംബ കൂട്ടായ്മകളിലൊക്കെ ക്ലാസ് എടുത്ത് പരിചയവും തഴക്കവും ഒക്കെയുള്ള അംബിക ടീച്ചർ, സഹല ടീച്ചറൊക്കെ നമ്മുടെ വേദിയിലുണ്ട്. അറിവും അധ്യാപനവും തമ്മിൽ വല്ലാത്തൊരു അഗാധമായ ബന്ധമുണ്ട്. അറിവും അധ്യാപനവും വല്ലാത്തൊരു വിഷയമാണ്, മഹത്തായ ഒരു വിഷയമാണ്. അറിവിൻ്റെ വിനിമയമാണ് അധ്യാപനം. അധ്യാപനം നടത്തണമെങ്കിൽ അറിവുണ്ടായിരിക്കണം. അധ്യാപകൻ പുസ്തകത്താളിൽ നിന്ന് പഠിപ്പിക്കുന്നവനല്ല, ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് പഠിപ്പിക്കുന്നവനാണ് ഒരു യഥാർത്ഥ അധ്യാപകനെന്ന് പലപ്പോഴായി നമ്മൾ വാട്സപ്പിലൂടെയും മറ്റ് ഇമേജുകളിലൂടെയൊക്കെ വായിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അധ്യാപകൻ പാഠപുസ്തകത്തിലെ താളുകൾ മറിക്കുന്ന അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തെക്കുറിച്ചുള്ള ആഴവും വ്യാപ്തിയും കൃത്യതയും വ്യക്തതയും സുതാര്യതയും അതിൻ്റെ കുറവാണ് അവിടെ കാണിക്കുന്നത്. എന്ന് പറഞ്ഞൊരു വിഷയത്തെക്കുറിച്ച് അഗാധമായ ജ്ഞാനം അധ്യാപനത്തിനുണ്ടായിരിക്കണം. അതാണ് ആ അധ്യാപനത്തിൽ വിദ്യാർത്ഥികളെ നല്ലൊരു ഉത്തമ തലമുറയാക്കി മാറ്റുവാൻ പ്രാപ്തി നേടിക്കൊടുക്കുന്നത്. അറിവ് അറിവിനെക്കുറിച്ച് മുൻപ് ഇവിടെ പറഞ്ഞിരുന്നു. വിശ്വാസിയുടെ കളഞ്ഞുപോയ നിധിയാണ്, സ്വത്താണ് അറിവ്. അതെവിടെ കണ്ടാലും പെറുക്കിയെടുക്കണമെന്ന്
മുമ്പ് ഇവിടെ പറഞ്ഞിരുന്നത് സ്വാഗത പ്രസംഗമാണ്. ഇതിന് പ്രസംഗമില്ല.
ഞാൻ നേരത്തെ സാറ് പറഞ്ഞത്
നമ്മൾ ഇന്ന് പഠിക്കുന്നത് സ്വാഗതമാണ്. ഒരു യോഗത്തില് സ്വാഗതത്തിന് പ്രസംഗമില്ലല്ലോ.
സാറ്. അതെ അതെ
ഇത് മുഖ്യപ്രഭാഷണമല്ല, ശ്രദ്ധിക്ക, സ്വാഗതമാണ്. നല്ലോണം ശ്രദ്ധിച്ചു പറയാം.
അതെ, നേരത്തെ സാറ് ഇവിടെ പറഞ്ഞ ആ കാര്യം ഓർത്ത് പറഞ്ഞു. വിശ്വാസികളുടെ കളഞ്ഞുപോയ സ്വത്താണ് അറിവ്. അതെവിടെ കണ്ടാലും പെറുക്കിയെടുക്കണമെന്ന് പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നിങ്ങൾ ചൈനയിൽ പോയിട്ടാണെങ്കിൽ അറിവ് നേടണം. അറിവിൻ്റെ മഹത്വവും പ്രാധാന്യമാണ് അവിടെ പറയുന്നത്. കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, നന്മ നൽകും മരിച്ചാലും, വിദ്യ തന്നെ മഹാധനം എന്ന് പറഞ്ഞത് ഉള്ളൂറാണ്. ഒരിക്കലും ആർക്കും കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒന്ന്, ആർക്കും കവർന്നെടുക്കാൻ കഴിയാത്ത ഒന്ന്, എത്ര കൊടുത്താലും വർദ്ധിക്കുന്ന ഒന്ന്, മരിച്ചാലും അയാളുടെ മഹത്വം നിലനിൽക്കുന്ന ഒന്ന്, അത് അറിവ് മാത്രമാണ്. അറിവിൻ്റെ മഹത്വവും പ്രാധാന്യം എന്നിവിടെ നമ്മുടെ പരിപാടിയുടെ മുഖ്യ പ്രഭാഷകനായി എത്തിയിട്ടുള്ള ശ്രീ VK Suresh Kumar സാറിനെ ആദ്യമായി ഈ വേദിയിലേക്ക് ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഇന്നിവിടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ, നമുക്കേവർക്കും സുപരിചിതനായ മഹാവാഗ്മി കൂടിയായ അർജുനൻ നെടുങ്ങോട്ടൂരിനെ ഈ വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ പരിപാടിക്ക് രണ്ട് വാക്കിൽ മനോഹരമായ രൂപത്തിൽ ആശംസ നേർന്നുകൊണ്ട് സംസാരിക്കാൻ ഈ നമ്മുടെ നാട്ടിലെ LP school അധ്യാപകർ.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അർജുൻ നെടുങ്ങോട്ടൂരാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇതിന് അധ്യക്ഷം വഹിക്കുന്നത് തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റ് KK Azeez അവർകളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് നന്ദി ആശംസിക്കുന്നത് ടി സിദ്ദീഖ് അവർകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ, നിയമപാലകർ, വിദ്യാർത്ഥികൾ, അതുപോലെയുള്ള എല്ലാവരെയും ഒറ്റവാക്കിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷനെ അധ്യസ്ഥാനത്ത് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവിടെ ഷിഹാബ് ഘോരഘോരം പ്രസംഗിക്കുന്ന ആളാണ്. ഒരു സ്വാഗതം പറയാൻ പറഞ്ഞപ്പോ എനിക്ക് രണ്ട് രീതിയിൽ ഇവിടെ ക്ലാസ് എടുക്കാൻ പറ്റും.
ഈ നോക്കി
ഒന്നെന്തറിയോ, പ്രസംഗത്തിനെ കുറിച്ച് ഒന്നും പഠിപ്പിക്കാതെ, സ്വാഗതം പഠിപ്പിക്കണ്ട, അധ്യക്ഷ പ്രസംഗം പഠിപ്പിക്കണ്ട, വെറുതെ ഒരു വിഷയം കൊടുക്കുക, അങ്ങോട്ട് പ്രസംഗിക്കാൻ പറയാം. പക്ഷെ നിങ്ങൾക്ക് എവിടെ പോയാലും ഒരു ഉപകാരം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അവിടെ പോയി കിട്ടുക ഒന്നെങ്കിൽ സ്വാഗതമാവും, അല്ലെങ്കിൽ നന്ദിയാവും. ഇതെങ്ങനെ പറയാനൊരു പിടുത്തം ഉണ്ടാവില്ല.
ഇത് വന്നോടിയിട്ട് ആ കൺഫ്യൂഷനായി പോയി.
അപ്പൊ ഈ സ്വാഗതം അതിന്റെ കൃത്യമായ രീതിയിൽ പറഞ്ഞ് പഠിക്കന്നെ വേണം. അതിന് കുറച്ച് പ്രയാസം ഉണ്ടാവും. ഇങ്ങനെ പ്രയാസപ്പെട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്വാഗതം കിട്ടിക്കഴിഞ്ഞാൽ ആ ഇങ്ങനെയാണ് സ്വാഗതം വേഗം മനസ്സിലാവും. ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു, പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു, ബഹുമാന പുരസ്സരം സ്വാഗതം ചെയ്യുന്നു, ആത്മാർത്ഥമായി സ്വാഗതം, പ്രത്യേകം പ്രത്യേകം സ്വാഗതം, അതിങ്ങനെ പഠിക്കന്നെ വേണം. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പ്രയാസം ഉണ്ടാവും. There is no gain without pain എന്നാണ്. വേദന ഇല്ലാതെ എന്തില്ല, നേട്ടങ്ങളില്ല.
ഒന്നാമത്തെ.
കുറച്ച്
അവസാനം വരെ ഈ വേദിയിൽ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. അകലെ ഇരിക്കുന്ന ആളുകൾ എല്ലാം അടുത്തിരുന്ന് ഈ പരിപാടി പൂർണ്ണ വിജയത്തിന് വേണ്ടി എല്ലാവരും സഹകരിക്കണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സദസ്യ വായനശാല സംഘടിപ്പിക്കുന്ന ഈ സെമിനാറിലാണ് ഇന്ന് നമ്മളെല്ലാവരും ഉള്ളത്. ഈ വായനശാലയുടെ കീഴിൽ പല രീതിയിൽ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വിഷയം അറിവും അധ്യാപനവും എന്നെക്കുറിച്ചാണ് നമ്മളുടെ പ്രോഗ്രാം. അറിവ് എന്നുള്ളത് ഒരു വ്യക്തിക്ക് അറിവ് മാത്രം പോരാ എന്നുള്ളതാണ്. തിരിച്ചറിവ് കൂടി ഉണ്ടായിരുന്നാലേ ഒരു വ്യക്തി യഥാർത്ഥ അറിവിലേക്ക് മുന്നേറാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ അറിവ്, നമുക്ക് വേണ്ട അറിവ് നമുക്ക് എവിടെ നിന്നാണോ കിട്ടുന്നത് അവിടെ പോയി അറിവും തിരിച്ചറിവും നേടിയെടുക്കുക എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ കർത്തവ്യം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തി റഫീഖ് അവർകളെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
റഫീഖോ
സാറ് ഒരു പ്രത്യേക ആളാ നേരത്തെ പറഞ്ഞു.
നമ്മളൊക്കെ എഴുതിയിട്ടല്ല റഫീഖ് കേട്ടോ, നമ്മളെ എഴുതി തന്നെ പറയാവൂ, വേറെ പറയാൻ പാടില്ല.
ഇല്ല, പറയാൻ ഓക്കെ.
നിങ്ങൾ പുറത്തൊരു നോട്ടീസിൽ പേരുണ്ട്, അതിലുള്ള പറയണ്ടേ?
അല്ല, സാറ് പറഞ്ഞു ചില ആളുകൾ എന്താണ് അറിവ് ഇതൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറയണം.
അതൊക്കെ എന്തുണ്ടെങ്കിലും അതിൽ എഴുതിയിട്ടുണ്ട്, അതിൽ എഴുതാത്തൊന്നും പറയാൻ പാടില്ല, അതിലുള്ളത് മാത്രം പറഞ്ഞാൽ മതി.
ആ അങ്ങനെ, ആ അങ്ങനെയാണ്. ഓക്കെ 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 ഓക്കെ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അത് മാത്രം.
ആ അത് ഓക്കെ.
നോട്ടീസ് പുറത്തുനിന്ന് ഒരാളിപ്പോൾ അവിടെ വേദിയിൽ വന്നിരിക്കുകയാണ്.
വന്നാൽ നമ്മൾ എഴുതണം.
അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ വന്നാലേ എഴുതണം.
ആ, ഓക്കെ.
അങ്ങനെ ഒരാൾ വന്നാൽ എഴുതണം.
ആ, അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ എഴുതണം.
ഓക്കെ ഓക്കെ.
ആ, വേഗം എഴുതണം.
പ്രോഗ്രാം നോട്ടീസിന് പുറമെ അയാളെ നമുക്ക് സ്വാഗതം ചെയ്യാൻ പറ്റുമോ?
ഇങ്ങനെ
അയാൾ വന്നിരിക്കുകയാണെങ്കിൽ അയാൾ വന്നിട്ടുണ്ടെന്ന് പറയണം.
പ്രോഗ്രാം നോട്ടീസിന് പുറമെ ഒരു പ്രമുഖ വ്യക്തി അവിടെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളെ നമുക്ക് ആദ്യം സ്വാഗതം ചെയ്യാൻ പറ്റുമോ?
പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് സ്വാഗതം ചെയ്യേണ്ട ആവശ്യം, പരിപാടി തുടങ്ങുമ്പോഴല്ലേ,
അതിന് നോട്ടീസിന് പുറത്തൊരാൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം വേദിയിൽ.
ഫസ്റ്റ് തുടങ്ങിയല്ലേ, അപ്പൊ നമ്മൾ അതിൽ എഴുതണം, കാര്യപരിപാടി എഴുതണം, അതിൽ എഴുതി വെക്കണം. കാര്യപരിപാടിയുടെ ലിസ്റ്റ് ആരെ കയ്യിലുണ്ടാവുക? അധ്യക്ഷന്റെ കയ്യിൽ. അപ്പൊ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ വേഗം താഴ്ത്തി എഴുതണം, ഗസ്റ്റ്, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഇതാ പേര് എഴുതണം. എന്നിട്ട് ആ കാര്യപരിപാടി എല്ലാവരും കൊടുക്കണം, സ്വാഗത പ്രഭാഷണം ഒക്കെ കൈമാറണം. അത് ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ അപ്പൊ എഴുതണം, അവിടെ എഴുതി കൊടുക്കണം.
ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ അർജുൻ നെടുങ്ങോട്ടൂർ എന്ന വ്യക്തിയെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടി അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് സാർ അവരുകളെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആശംസ അറിയിക്കാൻ എത്തിയിട്ടുള്ള അംബിക ടീച്ചർ അവരെ ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. സഹല ടീച്ചർ അവരെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മുഖ്യപ്രഭാഷകൻ VK Suresh Babu അവരുകളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി പറയാനെത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ടി സിദ്ദീഖ് അവരുകളെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, തിരുവേഗപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ്.